ഞാനൊരു അമ്മയാണ് മാഷെ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, മൊത്തം എന്തൊരു വിഷമമുള്ള പോലെ.
20 വർഷത്തിന് ശേഷം കുട്ടി കോളേജിൽ പോകുമ്പോൾ ചീത്ത വിളിക്കും എന്നും പറഞ്ഞ്
എന്റെ കൊച്ചിനെ എനിക്ക് സൗകര്യമുള്ള പേര് വിളിച്ചൂടെ? എന്താ കൊള്ളൂല്ലേ പേര്?
ഓം പരമാത്മ, അതാണ് പേര്.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
ഒന്നാമത്തെ കുട്ടിക്ക് പേരിട്ടപ്പോൾ എയറിലായെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് പേരിട്ടപ്പോൾ ബഹിരാകാശത്ത് പോകുന്ന അവസ്ഥയാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഞാനിട്ടത് എൻ്റെ കുട്ടിക്ക്
ആത്മജ എന്നൊക്കെ പേരിടുമ്പം ആരായാലും ഒന്ന് സംശയിക്കത്തില്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ച് നമ്മളെന്തിനാണ് ഇപ്പം, ഞാൻ തെറ്റൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓം പരമാത്മ എൻ്റെ മോളാണ്.
ലോകത്തൊരച്ഛനെ ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുതേ.
അത് ശരിയാണ്. സ്വന്തം കൊച്ചിന് പേരിട്ടതിനെ തുടർന്ന് ഏറി പോകുന്ന ഒരു വ്യക്തിയായിരിക്കും ഇദ്ദേഹം.
ആ മോളെ ഏറ്റവും മികച്ച രീതിയിൽ ഗംഭീരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ ശ്രമവും ഒരു അച്ഛനെന്ന നിലയിൽ ഞാൻ ചെയ്യും.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ.
അവർക്ക് അവരുടെ തോന്നലുകൾ അവർ പറഞ്ഞോട്ടെ. പേരാണ് ഇഷ്ടമല്ലാത്തതെങ്കിൽ നിങ്ങൾ ആ പേര് കേട്ടില്ലെന്നടിച്ച് മാറി നിൽക്കുക.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
പറ, കൊച്ചത്തിപ്പറ, എന്നാലേ കേൾക്കത്തുള്ളൂ.
മുണ്ട് മുണ്ട്
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
ലൈഫിൽ അന്ധവിശ്വാസിയാണ് മൂപ്പരെന്നുണ്ടെങ്കിൽ
ഓം പരമാത്മ, അത്രേ ഉള്ളൂ.
പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
ഞാൻ ആ വീഡിയോയിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ ഞാൻ ഞാനെന്ന് പറയുന്നത് ഞാൻ മഹാനാണ്, ഞാൻ സന്യാസിയാണെന്ന് കാണിക്കാനല്ല.
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
ദേവിയോട് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ദേവിക പറഞ്ഞ, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ മോളിൽ പോകുമല്ലോ.
അത് മറ്റൊന്നും കൊണ്ടായിരിക്കില്ല, ഒന്നാമത്തെ കുട്ടിക്ക് പേരിട്ടപ്പോൾ പലർക്കും ഇഷ്ടമായതുകൊണ്ടായിരിക്കാം.
ഒന്നും എന്തൊക്കെ അതിന്റെ ക്വാളിറ്റി ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇട്ടത്. പിന്നെ
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
ഇതൊക്കെ നമ്മുടെ എൻ്റെ നിങ്ങൾക്ക് ചിലർക്കിത് കേൾക്കുമ്പോൾ വെറും മണ്ടത്തരമായ വിശ്വാസങ്ങളെന്നൊക്കെ ചിന്തിക്കാം.
മണ്ടത്തരമായിട്ട് ചിന്തിക്കുക മാത്രമല്ല, മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
സ്വന്തം കുഞ്ഞിന്റെ പേര് പറഞ്ഞ് അത് സ്വന്തം കുഞ്ഞാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ഒരു തന്തയുടെ മനോവേദന.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോ ഇട്ടിരിക്കുന്നത്.
അതെ, ഒരാവേശത്തിൽ നമുക്ക് പലതും തോന്നും.
എന്റെ അമ്മയുടെ പേര് പീതാംബരൻ എന്നായിരുന്നു.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
അതെ, എനിക്ക് 0% കോൺട്രിബ്യൂഷനേ ഉള്ളൂ ഈ പേരിട്ടതിൽ. 101% മാഷ് തന്നെയാണ്. അപ്പൊ അതിന്റെ ഉത്തരമൊക്കെ പറയേണ്ടത് മാഷ്.
അതെ, എന്തായാലും ഭാര്യ കൈയൊഴിഞ്ഞ് എനിക്കിതിനകത്ത് ഒരു പങ്കുമില്ലെന്നാണ് ഭാര്യ പറയുന്നത്. 100% പേരിട്ടത് ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അതിന് ആൻസർ പറയേണ്ടതും ഇദ്ദേഹമാണെന്നാണ് ഭാര്യ തന്നെ പറയുന്നത്. അതായത് ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ തടി തപ്പി എന്ന് പറയാം.
ബാക്കിൽ ഇങ്ങോട്ട് വന്ന് കാണിച്ചേ, ബാക്കിൽ മോള് കിടന്നുറങ്ങുന്നു.
അല്ല, അങ്ങനല്ല പറയേണ്ടത്. ബാക്കിൽ എൻ്റെ ഓം പരമാത്മാവ് കിടക്കുന്നുണ്ട് എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ ആയിരിക്കുമ്പോഴായിരിക്കും ആ കൊച്ചിന് മനസ്സിലാവുന്നത് അത് തൻ്റെ പേരാണെന്ന്. ഓം പരമാത്മാവ്.
നിന്റെ ജീവിതം കൊണ്ട് നീ എങ്ങനെ വേണം കളിച്ചോ, പക്ഷേ ആ കുഞ്ഞിന്റെ ഭാവി നോക്കണം.
Hello, I Mukesh Radha Madhav. അന്നും അദ്ദേഹം ഈ പേരിട്ടതിന് ശേഷം ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് ആർക്കും മറുപടി ഇല്ലേ എന്ന്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ട്രോളുകൾ വരികയും, കാരണം ഈ പേരിന് വിളി കേൾക്കേണ്ടത് ആ പേരിട്ട വ്യക്തിയല്ല, അതായത് ആ കുട്ടിയാണ്. ഇവിടെ സ്വന്തം കാര്യമാണെങ്കിലും ഓക്കെ, തന്നെ എന്ത് വിളിക്കണമെന്ന് താൻ തീരുമാനിക്കാം. അന്ന് ഈ വ്യക്തി ചോദിക്കുന്നുണ്ടായിരുന്നു ആർക്കും അഭിപ്രായമില്ലേ എന്ന്. ആ അഭിപ്രായമില്ലായ്മയാണ് അവരുടെ അഭിപ്രായമെന്ന് ഇദ്ദേഹത്തിന് അപ്പോഴും മനസ്സിലായില്ല. പല വിമർശനങ്ങളും ആദ്യം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ആ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ചെവിയില്
മൂന്ന് പ്രാവശ്യം പയ്യെ ചെവിയിൽ പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങളുടെ ഉത്തരവ് പറഞ്ഞാൽ
ആത്മജ
നീ പറഞ്ഞു ആ ചെവിയിൽ.
പേരിട്ടിരിക്കുന്നത് ആത്മജ മഹാദേവ്. ആരും ഒന്നും പറയുന്നില്ലേ?
മാഷ് ചോദിച്ചിട്ടാണ്. കാരണം കുട്ടി ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇങ്ങനെ ഒരു പേര് എനിക്ക് ഇഷ്ടമാണ്, താങ്കൾക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടായിരുന്നു,
സിസ്റ്ററിന്റെ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അവർക്ക് താല്പര്യം ഇല്ലായിരുന്നുകൊണ്ട് അവളത് വേണ്ടെന്ന് പറഞ്ഞു.
താല്പര്യമുണ്ടായിരുന്നു. Vijay Maadhav എന്നുള്ളൊരു പേരിനെ ഏറ്റവും ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ആ ഒരു പേര് കിട്ടിയതിൽ അഭിമാനിക്കുകയും അതിനെ വാല്യൂ ചെയ്യുന്ന ഒരാളാണ് മാഷ്. ഒരു പേര് തന്നതിൽ ഞാൻ അച്ഛനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. സ്വന്തം പേര് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ കണ്ടത് മാഷിനെ.
ഇവിടെ താങ്കൾക്ക് താങ്കളുടേതായ അഭിപ്രായം കാണുമായിരിക്കും. ഒരു കുട്ടിക്ക് പേരിടുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ അമ്മയുടെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവിടെ ആ പേര് ആ കുട്ടിക്കൊരു ഭാരമായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നാളെ ആ പേര് ചൊല്ലി എത്ര പേര് വിളിക്കും, എത്ര പേര് കളിയാക്കും ആ കുട്ടിയെ. ഒരു സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച് ഒക്കെ കളിയാക്കും. ആ കുട്ടിക്ക് തന്നെ ആ പേര് പറയാൻ വിഷമമായിരിക്കും. ഓം പരമാത്മാവെന്നൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടിക്ക് ആ പേരിടുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് ആ പേര് സ്വന്തമായിട്ട് ഇടാമായിരുന്നു. ഇവിടെ വ്യക്തമായിട്ട് കാണാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ വൈഫിന് ഒരു അഭിപ്രായവുമില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല, എല്ലാം അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ്. അതോ ഇനി കുടുംബകലഹം ഉണ്ടാകണ്ട എന്ന് കരുതി ഒന്നും പറയാതിരിക്കുകയാണോ എന്ന് അറിയില്ല. എന്തായാലും ആരായാലും ഇങ്ങനെയുള്ള പേരിടുമ്പോൾ ഭാര്യ വ്യക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ്. ഈ പേര് കേൾക്കുന്ന പലർക്കും അക്സെപ്റ്റബിൾ ആയിരിക്കില്ല. ഒരു പക്ഷേ അവരുടെ കുട്ടിക്ക് ഇഷ്ടമുള്ള പേര് അവർക്കിടാം, പക്ഷേ എന്തിനും ഒരു ലിമിറ്റുണ്ട്. അത് ക്രോസ് ചെയ്യുന്നത് ശരിയല്ല. നാളെ ഇനി ആരെങ്കിലും അവരുടെ കൊച്ചിന് ചീത്ത വാക്ക് ചേർത്ത് ഒരു പേരിട്ടാൽ അതും പേരൻസ് പേരിട്ടതുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ വീഡിയോയുടെ അടിയിൽ വന്ന കമൻസും അത്രമാത്രം ഹേറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമൻസ് ആയിരുന്നു. ഇദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കണം എന്ന് വരെ ആ കമൻസിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും രക്ഷ നേടുന്നതായിരിക്കും നല്ലതെന്നും പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് എന്തൊക്കെയോ കുഴപ്പം ഇദ്ദേഹത്തിനുണ്ടെന്നാണ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അല്ലേ?
ആ നേരത്തെ പറഞ്ഞ, മുന്നേ പറഞ്ഞതാ, മുന്നേ പറഞ്ഞത് ആത്മജന്റെ പേര് പറഞ്ഞ് ആത്മജ എല്ലാം
നമ്മൾ കുട്ടിയൊക്കെ വരുന്നതിന് മുന്നേ. ഓ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചത് ആയതിനു ശേഷമാണ് ഞാൻ പറഞ്ഞത്. അല്ലല്ലേ, അതിന് മുന്നേ പറഞ്ഞായിരുന്നു.
അല്ലല്ലല്ല. ആക്ച്വലി സ്പീക്കിംഗ് ആത്മജന്റെ ഡെലിവറിക്ക് മുന്നെയാണ് താങ്കൾ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണോ?
നമുക്ക് രണ്ടാമത് ഇങ്ങനെ ഒരു കുട്ടി വരികയാണെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന പേര്.
ഓ
അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ അടുത്തൊന്നും എപ്പം വിചാരിച്ചത് ഈ പേരിൻ്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ ആത്മജ മഹാദേവ് എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു പ്രഗ്നൻ്റ് ആവരുത്, ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ പോവുക.
അതുപോലെ തന്നെ ഓരോ അവസരത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭാര്യയ്ക്കും ഈ പേരിനോട് അത്ര ഇഷ്ടമില്ലായിരുന്നു, ഇത് വേണോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾ വെച്ച് ഈ ഭാര്യയെ കൺവിൻസ് ചെയ്തു എന്ന് വേണം പറയാൻ. കുറേ എങ്ങുമില്ലാത്ത കുറേ തത്വങ്ങളൊക്കെ വിളമ്പിക്കൊണ്ട് ആ പേര് ആ ഭാര്യയ്ക്ക് അക്സെപ്റ്റബിൾ ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഒട്ടും യോജിക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു ആ ഭാര്യയ്ക്കും ആദ്യമുണ്ടായിരുന്ന ആ അഭിപ്രായം. പക്ഷേ പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രീതിക്കനുസരിച്ച് മാറ്റിയെടുക്കുകയാണ് ഉണ്ടായത്. അത് തന്നെയാണ് ഇവിടെ നടന്നത്. ഇതിന് മുമ്പൊരു കുട്ടിയുടെ പേരിട്ടപ്പോഴും സ്വന്തം തീരുമാനമായിരുന്നു അവിടെ നോക്കിയത്. അത് അന്നും ആ പേര് കുറേ വിമർശനം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ പേര് ആ വളർന്നു വരുന്ന കുട്ടിക്ക് എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നേ ഉള്ളൂ. കാരണം ആ കുട്ടി പബ്ലിക് ലൈഫിലേക്ക് ഇറങ്ങേണ്ടതാണ്. അന്ന് ഇദ്ദേഹത്തിനോട് ഇപ്പോൾ ചോദിക്കുന്ന അതേ ചോദ്യം ആ കുട്ടിയോടും ചോദിക്കാം. അതിനെല്ലാം ആൻസർ പറയേണ്ടതും ആ കുട്ടിയായിരിക്കും. ഇന്ന് ഈ അച്ഛൻ എത്രമാത്രം വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നു, അതെല്ലാം ആ കുട്ടി നാളെ അനുഭവിക്കേണ്ടി വരും. ഇദ്ദേഹം ഇന്ന് ചെയ്തൊരു പേരിടിയിൽ മൂലം നാളെ ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ പലതും അനുഭവിക്കേണ്ടി വരും.
അപ്പം ഓം പരമാത്മാ എന്നാണ് ഇപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്. അപ്പോൾ അതുകൊണ്ട് ആ പേരിലൂടെ ആ പേരിന് എന്തൊക്കെ പവറുകളുണ്ടോ അതിൻ്റെ ഒരു 0.0001% ഗുണം ഈ പേരിട്ടുന്ന അല്ലെങ്കിൽ ആ പേരിട്ട് അറിയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര ദൈവാധീനമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു പേരിട്ടത്.
പക്ഷെ നമ്മൾ ഈ പേര് ഫിക്സ് ചെയ്തപ്പോഴും വേറെ ഒരുപാട് കഥകൾ ഉണ്ടായിട്ടുണ്ട്.
ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിൻ്റേതായ രീതിയിൽ പലതും ചിന്തിച്ചു കൂട്ടി ഇദ്ദേഹം തന്നെ അതിനൊരു ആൻസർ കണ്ടുപിടിച്ച് അത് ശരിയാണെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തം ഭാര്യയും കൺവിൻസ് ചെയ്യിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നാണ് ഈ വീഡിയോ കണ്ട ആർക്കും മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഈ പേരിടീൽ ചടങ്ങും നടന്നത്. പക്ഷേ ഇവിടെ താങ്കളുടെ പ്രവൃത്തി മൂലം താങ്കൾക്കും താങ്കളുടെ കുട്ടികൾക്കുമാണ് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നത്. ഒരുപക്ഷെ താങ്കൾ മാത്രമാണ് അത് അനുഭവിക്കേണ്ടി വരുന്നതെങ്കിൽ കുറ്റമില്ലായിരുന്നു. ഇത് നാളെ ഈ പ്രോബ്ലംസ് എല്ലാം ഫേസ് ചെയ്യേണ്ടത് ആ കുട്ടികൾ കൂടിയാണ്. അതിനൊരു പരിധി വരെ ആ കുട്ടികളുടെ അമ്മയും നിന്നു കൊടുക്കുന്നു എന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരമ്മ പറയുമായിരുന്നു, ഇങ്ങനെയുള്ള പേരുകൾ ഇടുന്നത് ശരിയല്ല, ഇത് നാളെ അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കാം, അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റേണ്ടതാണ് എന്ന് ആ അമ്മയ്ക്ക് പറയാമായിരുന്നു. പക്ഷേ അവിടെയും ആ അമ്മ ഒന്നും പറയാതെ അദ്ദേഹത്തിൻ്റെ കുറേ രീതികൾക്കനുസരിച്ച് അദ്ദേഹം കൺവിൻസ് ചെയ്തതിനനുസരിച്ച് ഈ അമ്മയും മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഈ മക്കൾ വളർന്നു വരുമ്പോൾ ഈ അമ്മയോടും ചോദിക്കാം, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പേരെനിക്ക് ഇട്ടു, ഇതുമൂലം ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ അനുഭവിക്കുന്നത് നിങ്ങളിപ്പോൾ കാണുന്നില്ലേ എന്ന് ചോദിക്കാം. അന്ന് ഈ അമ്മയ്ക്ക് ഒരു ആൻസർ കാണത്തില്ലായിരിക്കും. അതായത് ഇന്ന് അനുവദിച്ചു കൊടുക്കുന്നതിന് അന്ന് അമ്മയ്ക്ക് ആൻസർ കാണത്തില്ലായിരിക്കും.
ഇത് ദേവികയുടെ അന്ന് പറഞ്ഞ അന്ന് രാത്രിയിൽ വൈകുന്നേരം നമ്മൾ ഈ സന്തോഷം ആയ ദിവസമാണല്ലോ, അതുകൊണ്ട് അന്ന് ഞാൻ വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മൾ താജിൽ കഴിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്തുള്ള താജ് വിവാന്തയിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ദേവിക്ക് അങ്ങനെ ഒരു ആത്മജയുടെ പേര് പറഞ്ഞപ്പോൾ ഉള്ള ഒരു സുഖം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മൾ കഴിക്കുന്നു. അവിടെ കഴിക്കാൻ വന്ന കൂട്ടത്തിൽ നമ്മുടെ കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മ തമ്പുരാൻ അവർ ഫാമിലി കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദേവികയ്ക്ക് അതുവരെ പരിചയമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ദേവിക പരിചയപ്പെട്ടു. അതിനുശേഷമാണ് നമ്മൾ കവടിയാർ കൊട്ടാരത്തിലൊക്കെ പോയത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ കൈലാസ യാത്ര കഴിഞ്ഞ് വന്ന ഒരു സമയം എങ്ങാണ്ടായിരുന്നു. അപ്പം പുള്ളി അന്ന് സംസാരിച്ച വാക്ക് അവിടുത്തെ ഓം പർവ്വത്തിനെ പറ്റിയാണ്. അവിടെ ശരിക്കും ആ ഓം പർവ്വത്ത് എന്ന് പറഞ്ഞൊരു വാക്ക് പറയേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് നമുക്ക് ഈ ടോക്ക് വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതൊരു അത്ഭുതമാണ്. കാരണം ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ദേവികയോട് നമ്മളിപ്പം ബേബിക്ക് ഇടാനുള്ളൊരു പേരിൻ്റെ സജഷൻ പറഞ്ഞത് ഈ ഓം പരമാത്മ എന്നാണ്. അപ്പം അതുമായിട്ട് കണക്റ്റഡായിട്ട് അപ്പം തന്നെ ഓം പർവ്വതമുണ്ടെന്നും ആ പർവ്വതത്തെ പറ്റി പുള്ളി എൻ്റെ അടുക്കൽ പറയുന്നതും ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇതെന്തോ കണക്ഷൻ ഉണ്ട്, സോ ഇത് ഫിക്സ് ചെയ്യണമെന്ന് ഉള്ളൊരു ഫീലാണ് എനിക്ക്. നേരത്തെ നമ്മുടെ മഹാദേവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ഫീല് കണക്റ്റായി. ഞാൻ അപ്പോൾ ദേവികയോട് പറഞ്ഞപ്പോൾ ദേവികയ്ക്ക് അത് ബോധ്യമായി.
പക്ഷേ ആ പേരിന് വിളി കേൾക്കേണ്ടത് ഈ മാതാപിതാക്കളല്ല, ആ കുട്ടി തന്നെയാണ് എന്നൊരു ഓർമ്മ വേണം. അതുപോലെ തന്നെ ആ പേര് പലരും വിളിക്കേണ്ടതുമാണെന്നും കൂടി ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ആ വീഡിയോയുടെ അടിയിൽ തന്നെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ, നിറയെ വിമർശനങ്ങളാണ്. നല്ല വിമർശനങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ നന്നായിരിക്കും, ഇല്ലെങ്കിൽ അത് വഴിയെ മനസ്സിലാവുന്നതായിരിക്കും. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.